ആയ്.
ഹലോ.
ആ ഹലോ, എന്താ ചേച്ചി?
എന്താ ചേച്ചി?
ഷൂട്ടിംഗ് അല്ലേ?
ആ
അപ്പോ
ഷൂട്ടിങ്ങിന്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈറ്റിംഗ്.
ചേച്ചി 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 എക്കോ എടാ ഇത്. Hello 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 hello.
ആ എക്കോ ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്താ നടക്കുന്നത്? എന്താ നടക്കുന്നത് അവിടെ?
എന്റെ ചേച്ചി, പണ്ടൊരിക്കൽ ഇതുപോലെ ഒരു ടീം ഇവിടെ വന്നായിരുന്നു, അങ്ങ് മലബാറിന്ന്.
ആ ഓക്കെ. ആഹാ, യെസ്.
അവരുടെ ഭക്ഷണങ്ങളൊക്കെ തന്നു. പക്ഷെ എന്ന് പറയുന്ന പോലെ ഓണത്തിന് നമ്മൾ എവിടെ ആഘോഷിക്കാൻ പോയത്?
കോട്ടയത്ത് ആണ്.
ആണേ, അവിടെ ആനീസ് കിച്ചന്റെ കോട്ടയത്ത് പായസം ചലഞ്ചാ നടത്തിയത്.
അതെ.
അപ്പൊ ഇന്ന് നാട്ടുകൂട്ടമായിട്ട് എത്തിയിരിക്കുന്നത് ആനീസ് കിച്ചൻ പായസം ചലഞ്ചിൽ പങ്കെടുത്ത contestants. Let's welcome them to Comedy Masters. Hello. അപ്പൊ അവരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഡിഷുകളാ ഇന്നിവിടെ.
അല്ല, അപ്പൊ നിങ്ങൾ മാത്രം കഴിച്ചാ മതിയോ? ഞാൻ കഴിക്കണ്ടേ?
അത് കഴിച്ച
അല്ലല്ല, ഞങ്ങള് ടെസ്റ്റ് ചെയ്യാ. ചേച്ചിക്ക് ഏതാ തരണ്ടേന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? ചേച്ചിക്ക് നല്ലതല്ലേ?
ഞങ്ങളെ ലാബിലെ രണ്ട് എലികളാണിത്. ആദ്യം അവർക്ക് കൊടുക്കും,
ഇത് മറ്റേ പന്നിയെലി.
ആ കിട്ടിയില്ലേ? ഏ
അവന് കിട്ടും അത്.
എനിക്ക് കിട്ടി ഈ സാധനം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെന്താ സംഭവം? ഇത് ആരാ ഉണ്ടാക്കിയേ?
ഞാൻ ഇറച്ചി കേക്ക്.
അതിന്റെ പേരെന്നാ? ഇറച്ചി കേക്ക്.
അതെ, എൻ്റെ പേര് മിശ്രിയ.
ആ ഉണ്ടാക്കിയ വ്യക്തിയുടെ പേരെന്താണ്? മിസ്രിയ. നൈസ് നെയിം.
കൊള്ളാല്ലേ?
അതെ, നല്ല പേര് മിസ്രിയ.
പിന്നെ ഈ നോബി ചേട്ടൻ രണ്ട് കോഴിക്കാല ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ.
ആ
അത് തീർക്കരുത്, ശ്വേത ചേച്ചിക്ക് കൊടുക്കാൻ വച്ചേക്കണം.
ഓ
കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇവിടെ സ്വന്തമായിട്ട് കോഴീനെ ഞങ്ങൾ വളർത്തുന്നുണ്ട്.
ചേച്ചി ചേച്ചിക്ക് ഒരു കോഴിക്കാൽ ഇവിടെ ഇരിപ്പുണ്ട്, കൊണ്ടുവന്ന് നമുക്കൊരു ഗതയുദ്ധം നടത്തായിരുന്നു രണ്ടും.
ഞാൻ തുടങ്ങിയപ്പോ തന്നെ നോക്കായിരുന്നു ചേട്ടൻ ഈ അടുത്തതും കൂടി എടുക്കുവോ, ഇതെടുത്ത് കഴിച്ചു കഴിഞ്ഞിട്ട് നോക്കായിരുന്നു.
ഇല്ല, ഒരിക്കലും ഞാൻ തൊടൂല ചേച്ചി. ഇതെല്ലാം ഞാൻ കൊച്ചിന് കൊണ്ടുപോകാൻ വേണ്ടി പാഴ്സൽ.
ആ ബെസ്റ്റ്. എന്തൊക്കെ വെറൈറ്റി സാധനങ്ങളാ നോക്കിക്കേ.
ഓക്കെ
ഇതെന്താണ് സംഭവം? ഉണ്ണിമധുരം എന്ന് പറയുന്ന സാധനമാണോ ഇത്?
അതെ, അത് ഉണ്ണിമധുരമാണ്.
ആ
ഉണ്ണിമധുരം ഉണ്ടാക്കിയത് ഞാനാണ്. എൻ്റെ പേര് അശ്വതി അനൂപ് എന്നാണ്. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഒരു സ്പെഷ്യൽ ഒരു സ്വീറ്റാണ്. ഞാൻ നമ്മുടെ അമൃത ടി വിയിലെ ഈ കോമഡി മാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് തയ്യാറാക്കി എടുത്തതാണ്.
ഓ
എല്ലാവരും കഴിക്കണം.
എന്നിട്ട് ചേച്ചി പേരിട്ടതാണ്.
Thank you.
എന്നിട്ട് ചേച്ചി തന്നെ പേരിട്ടതാണ് ഉണ്ണിമധുരം എന്ന്.
അതെ അതെ, ഞാൻ തന്നെ പേരിട്ടതാണ് ആ റെസിപ്പിക്ക്.
ആണോ
പവിത്ര പവിത്ര സിനിമയിലെ ലാലേട്ടൻ ഇട്ടതിന്റെ ശേഷം ചേച്ചിയാണ് ഇട്ടത്.
അടിപൊളി, ഗംഭീര ടേസ്റ്റ്, ഗംഭീര ടേസ്റ്റ്.
ചേച്ചി, ഇത് ഇതാരാ ഉണ്ടാക്കിയത്? ഈ ഗോട്ടി പോലെ ഇരിക്കണത് പേരെന്താ?
അത് ഞാനാണ് ഉണ്ടാക്കിയത്. എൻ്റെ പേര് ജോയ്സ്.
അല്ല, ഇതിന്റെ പേര്?
അതോ അത് ഞങ്ങളുടെ അവിടെയൊക്കെ പറയും ചീടേന്ന് പറയും.
ചീട.
പിന്നെ ചില ഭാഗങ്ങളിൽ അത് കളിയടയ്ക്കാന്നും അറിയപ്പെടും.
ചേച്ചി?
കളിയടക്കി നമ്മുടെ അവിടെ.
ആണല്ലേ?
അതായത് കളി ഇത് ഇതിന്റെ ഇതിപ്പം ഇത്
ആ,
ആ ഒരു
മധുരമില്ലല്ലോ.
അല്ല അല്ല,
ട്രിവാൻഡ്രം സൈഡിൽ ഇതിന്റെ മധുരമുള്ളതാണ്.
ആ
ആഹാ എന്നതാ?
ആലങ്ങ എന്നാണ് എന്നെ പറയണത്.
ആണല്ലേ?
ഓണം സ്പെഷ്യലാണ്
ആലങ്ങി.
ആ, ഓണം സ്പെഷ്യലാ, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്.
ആലങ്ങ. ആലങ്ങ. ആ
പക്ഷെ ഈ ചിപ്സ് നിങ്ങൾ കോട്ടയത്ത് ഏതോ കടയിൽ നിന്ന് വാങ്ങിയതല്ലേ?
അല്ല,
ആരുണ്ടാക്കിയതാണോ?
ചിപ്സ്
ദൈവമേ,
ഞാൻ ഉണ്ടാക്കിയതാ.
ആ ഓ തന്നെ, സൂപ്പർ കേട്ടോ.
അതെ,
കിടിലൻ സാധനമായിരുന്നു.
ചിപ്സിന്റെ കൂടെ മാങ്ങാ തെരയും വെച്ചിട്ടുണ്ട്.
ഓ, ഇതാണോ മാങ്ങാത്തര? ഞാൻ ഹൽവയാന്നാ വിചാരിച്ചത്.
മാങ്ങാ തെര അല്ല, മാങ്ങയുടെ പൾപ്പ് പൾപ്പെടുത്ത് നമ്മൾ ഉണക്കി ഉണ്ടാക്കുന്ന.
ആ പൾപ്പ് എടുത്തിട്ടല്ലേ?
ആ മധുരമാണോ ഇത്?
അതെ.
അയ്യോ, നല്ല ടേസ്റ്റ് ഉണ്ട്,
നല്ല മധുരമല്ലേ?
ഭയങ്കര മധുരം.
നല്ല ടേസ്റ്റ്.
മാങ്ങത്തേരുണ്ടാക്കിയ റീജയാണോ?
അതെ,
റീജ എന്താ വയസ്സ് എത്രയായി?
മുപ്പത് വയസ്സ്.
മുപ്പത് വയസ്സോ?
ചേച്ചി ചേച്ചി ദാ നിൽക്കുന്ന ചേച്ചി രണ്ടെണ്ണം
പതിനാറ് വയസ്സാ തോന്നിയത്.
ഏ മുപ്പത്തഞ്ചേ മിണ്ടാണ്ടിരി, ഭാര്യ പോലും ഇല്ലല്ലോ അവിടെ ഇരിക്കും.
രണ്ട് പടി.
എന്തായാലും ഡിഷുകളൊക്കെ കിഡിലാക്കിയിട്ടാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്.
സൂപ്പർബ് സൂപ്പർബ്.
ഇത് ഓരോന്നായിട്ട് ചേച്ചിയിലേക്ക് നമ്മൾ എത്തിക്കാം.
യാ.
ഇത്രയും ഡിഷുകൾ കൊണ്ട് ഇവർക്ക് നമുക്ക് തിരിച്ചൊരു ട്രീറ്റ് കൊടുക്കണം.
അതെ.
നമുക്ക് തരാൻ കുറച്ച് തമാശകൾ മാത്രമേ ഉള്ളൂ,
അപ്പം അവര് ചിരിക്കട്ടെ, നമുക്ക് കഴിക്കാം.
അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും കോമഡി മാസ്റ്റേഴ്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാരെയും സ്വാഗതം ചെയ്യുന്നു.